ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും S V S Malayalam ത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പഴയൊരു സാരി വെച്ചിട്ടുള്ള ഗൗണിൻ്റെ കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ് ആണ് കാണിക്കുന്നത്. ഫോർട്ടി സൈസിലുള്ള ഗൗണാണ് തയ്ക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ബോഡി പാർട്ടിന് വേണ്ടിയിട്ടുള്ള തുണി സാരിയിൽ നിന്നും കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനിത് ഡെയിലി വെയറിന് വേണ്ടിയിട്ടാണ് തയ്ക്കുന്നത്. അതുകൊണ്ട് ബോഡി പാർട്ടിന് വേണ്ടിയിട്ടുള്ള ലൈനിങ് ഞാൻ നൈറ്റി ക്ലോത്തിൽ നിന്നാണ് എടുത്തിരിക്കുന്നത്. പഴയ നൈറ്റിൽ നിന്നാണ് എടുത്തിരിക്കുന്നത്. ഒരു അര മീറ്ററിൻ്റെ അടുത്ത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ട് പീസ് ഉണ്ട് കേട്ടോ. അതിനെ ഞാൻ ഇതുപോലെ നാലായിട്ടൊന്ന് മടക്കി കൊടുക്കുവാണ്. നാലായിട്ട് മടക്കിയതിന് ശേഷം നമുക്ക് ബോഡി പാർട്ടിൻ്റെ ലെങ്ത് എത്രയാണോ വേണ്ടത് അതൊന്ന് മാർക്ക് ചെയ്യണം. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ ഡെയിലി യൂസിനാണെങ്കിൽ ഇതുപോലെ വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ എടുക്കാം കേട്ടോ. അതിന് അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്ലെയിൻ ക്ലോത്ത് ലൈനിങ് വെച്ചിട്ട് കട്ട് ചെയ്യാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം. പതിനഞ്ച് ഇഞ്ച് ഞാനിപ്പോൾ ബോഡി പാർട്ടിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്തതിന് ശേഷം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ നെക്ക് വീതി മാർക്ക് ചെയ്ത് കൊടുക്കുവാണ്. നെക്കിന് ഞാനിപ്പോൾ മൂന്ന് ഇഞ്ചാണ് വീതി എടുക്കുന്നത്. മൂന്ന് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തു. അതിന് ശേഷം നെക്കിൻ്റെ ഇറക്കം അര ഇഞ്ച് ഷോൾഡർ ജോയിൻ ചെയ്യാനുള്ളതും കൂടി കൂട്ടിയിട്ട് അഞ്ചര ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. നെക്ക് ഞാൻ വി ആണ് കേട്ടോ, വി നെക്കാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഫ്രണ്ടിൽ വി നെക്ക് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഷോൾഡർ മാർക്ക് ചെയ്യണം. ഞാനിവിടെ മൂന്ന് ഇഞ്ചാണ് ഷോൾഡർ മാർക്ക് ചെയ്യുന്നത്. ഷോൾഡർ മാർക്ക് ചെയ്തതിന് ശേഷം കൈക്കുഴി മാർക്ക് ചെയ്തെടുക്കാം. ആറര ഇഞ്ച് ഞാനിപ്പോൾ കൈക്കുഴി മാർക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇവിടുന്ന് ഒരു ഇഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം നമുക്ക് റൗണ്ടായിട്ട് മാർക്ക് ചെയ്തെടുക്കാം. ഇനി ചെസ്റ്റ് വിടുത്താണ് മാർക്ക് ചെയ്യേണ്ടത്. നാൽപ്പതിൻ്റെ നാലിലൊന്നെന്ന് പറയുമ്പോൾ പത്ത് ഇഞ്ച് വരും. പത്തിഞ്ച് ചെസ്റ്റ് കൊടുത്ത് പ്ലസ് ഒരു ഇഞ്ചാണ് തയ്യൽ തുമ്പ് എടുത്തിരിക്കുന്നത്. വേസ്റ്റ് കൊടുത്ത് എട്ടര ഇഞ്ചും പ്ലസ് ഒരു ഇഞ്ച് തയ്യൽ തുമ്പും കൂടി മാർക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്യാം. സൈഡ് കട്ട് ചെയ്തതിന് ശേഷം ഞാനിവിടെ നെക്കും കൂടി കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നെക്ക് കട്ട് ചെയ്തിട്ട് ഫ്രണ്ട് പീസ് ഇതിൽ നിന്ന് മാറ്റി വെച്ചിട്ട് ബാക്ക് പീസിൽ റൗണ്ട് നെക്ക് മാർക്ക് ചെയ്തതിന് ശേഷം ഒന്ന് കറക്റ്റായിട്ട് ബാക്ക് നെക്ക് കട്ട് ചെയ്തെടുക്കുവാണ് കേട്ടോ. ഇനി നമുക്ക് നല്ല തുണി എടുക്കാം. നല്ല തുണി ഞാനിവിടെ സെപ്പറേറ്റ് ആയിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ കട്ട് ചെയ്ത് വെച്ച പീസിനെ ഓൾറെഡി രണ്ടായിട്ടാണ് മടക്കിയിട്ടുള്ളത്. അതിന് ശേഷം ഞാൻ ഒന്നും കൂടി മടക്കി അങ്ങനെ ടോട്ടൽ നാലായിട്ട് മടക്കി വെക്കണം. ഇതുപോലെ നാലായിട്ട് മടക്കിയതിന് ശേഷം നമ്മളിപ്പോൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ള ലൈനിങ് ഇതിൻ്റെ മുകളിലായിട്ട് വെച്ചിട്ട് സെയിം അളവിൽ തന്നെ നല്ല തുണിയും നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. നല്ല തുണിയിൽ കട്ട് ചെയ്യുമ്പോൾ നെക്ക് ഞാനിപ്പോൾ കട്ട് ചെയ്യുന്നില്ല കേട്ടോ. സ്റ്റിച്ച് ചെയ്തതിന് ശേഷമാണ് നെക്ക് കട്ട് ചെയ്യുന്നത്. ഇത് വഴുതി പോകുന്ന തുണി ആയതുകൊണ്ട് നമ്മൾ കട്ട് ചെയ്താൽ നെക്ക് ചിലപ്പോൾ പെർഫെക്റ്റ് ആയിട്ട് കിട്ടില്ല. അതുകൊണ്ട് സ്റ്റിച്ച് ചെയ്തതിന് ശേഷമാണ് കട്ട് ചെയ്യുന്നത്. ഇനി ഞാൻ സ്കേർട്ട് പാർട്ടിന് വേണ്ടിയിട്ടുള്ള തുണിയാണ് കേട്ടോ കട്ട് ചെയ്യുന്നത്. അപ്പോൾ സ്കേർട്ട് പാർട്ടിന് ബാക്കി വന്നിട്ടുള്ള തുണി ഞാൻ മുഴുവനായിട്ട് എടുക്കുന്നുണ്ട്. സാരി ഇപ്പോൾ ഞാൻ നാലായിട്ടാണ് മടക്കി കൊടുക്കുന്നത്. നമ്മൾ സാധാരണയായിട്ട് സാരി എങ്ങനെയാണോ മടക്കുന്നത് ആ രീതിയിൽ തന്നെ നാലായിട്ട് മടക്കണം. ടോട്ടൽ ഞാൻ എടുത്തിരിക്കുന്ന തുണി അഞ്ച് മീറ്റർ ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതുപോലെ നാലായിട്ട് മടക്കണം കേട്ടോ. കറക്റ്റായിട്ട് തന്നെ നാലായിട്ട് മടക്കി കൊടുക്കുക. ഇതുപോലെ നാലായിട്ട് മടക്കിയതിന് ശേഷം ഇപ്പോൾ ഞാൻ മടക്കി വെച്ചിരിക്കുന്നത് ഓപ്പൺ സൈഡ് എൻ്റെ സൈഡിലേക്ക് ഉള്ളത് പോലെയാണ്. അങ്ങനെ വെച്ചിട്ട് കട്ട് ചെയ്യരുത്. എപ്പോഴും നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ഈ ക്ലോസ്ഡ് ആയിട്ടുള്ള സൈഡിലുണ്ടല്ലോ, ഈ ക്ലോസ്ഡ് ആയിട്ടുള്ള സൈഡ് നമ്മുടെ സൈഡിലേക്ക് വരുന്ന രീതിയിലായിട്ട് ഇത് ഇതുപോലെ വെച്ച് കൊടുക്കുക.
ഇതുപോലെ ക്ലോസ്ഡ് ആയിട്ടുള്ള സൈഡ് നമ്മുടെ സൈഡിലേക്കും ഓപ്പൺ സൈഡ് ബാക്കി മൂന്ന് സൈഡിലേക്കും മുകൾ സൈഡ് താഴത്തെ സൈഡ് ഓപ്പോസിറ്റ് സൈഡ് വരുന്ന രീതിയിലായിട്ട് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്ക് വേസ്റ്റ് വിഡ്ത്ത് മാർക്ക് ചെയ്യാനായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ള മുകൾ പാർട്ട് വെച്ചതിന് ശേഷം ജസ്റ്റ് ഇതുപോലെ ചോക്ക് ഉപയോഗിച്ചിട്ട് മാർക്ക് ചെയ്യുക. എന്നിട്ട് നമുക്ക് ഇതുപോലെ ടേപ്പ് വെച്ചിട്ട് എത്രയാണ് ലെങ്ത്ത് കിട്ടിയിരിക്കുന്നതെന്ന് നോക്കണം. എനിക്കിവിടെ അഞ്ച് ഇഞ്ചാണ് കേട്ടോ ലെങ്ത്ത് കിട്ടിയിരിക്കുന്നത്. ആ അഞ്ച് ഇഞ്ച് ഞാൻ ഇതുപോലെ റൗണ്ടായിട്ടൊന്ന് മാർക്ക് ചെയ്തെടുക്കുവാണ്. എല്ലാ സൈഡിലേക്കും ഇതുപോലെ റൗണ്ടായിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് എത്രയാണോ സ്കേർട്ട് പാർട്ടിൻ്റെ ലെങ്ത്ത് വേണ്ടത് അതൊന്ന് മാർക്ക് ചെയ്യണം. ഞാനിവിടെ ടോട്ടൽ തയ്യൽ തുമ്പ് അടക്കം മുപ്പത്തി ആറ് ഇഞ്ചാണ് ലെങ്ത്ത് എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ കുറച്ച് നീളം കൂടുതലുള്ള ആൾക്കാരാണ്, നിങ്ങൾക്ക് നീളം കൂടുതൽ വേണം ഗൗണെന്നുണ്ടെങ്കിൽ നീളം നിങ്ങളിവിടെ മാർക്ക് ചെയ്യുമ്പോൾ കൂടുതലായിട്ട് മാർക്ക് ചെയ്യുക. ഞാനധികം നീളമില്ലാത്ത ആളാണ്, അതുകൊണ്ട് എൻ്റെ ഫ്ലോർ ലെങ്ത്ത് ന് വേണ്ടത് പോലെയാണ് ഞാനിപ്പോൾ മാർക്ക് ചെയ്തിട്ടുള്ളത്. മുപ്പത്തി ആറ് ഇഞ്ച് റൗണ്ടായിട്ട് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതൊന്ന് കട്ട് ചെയ്തെടുക്കുവാണ്. നിങ്ങളിവിടെ ബോഡി പാർട്ട് വെച്ചിട്ട് അരവണ്ണം മാർക്ക് ചെയ്യുമ്പോൾ ബോഡി പാർട്ടിൻ്റെ തയ്യൽ തുമ്പ് വിട്ടതിന് ശേഷം വേണം കേട്ടോ മാർക്ക് ചെയ്യാനായിട്ട്, അത് മറന്നു പോവരുത്. അപ്പോൾ ഞാനിതുപോലെ ഫുള്ളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവ്സ് കട്ട് ചെയ്യണം. അപ്പോൾ ഞാനിത് വീഡിയോ റെക്കോർഡ് ചെയ്തതാണ്, പക്ഷേ എന്താണെന്നറിയില്ല അത് റെക്കോർഡായില്ല. അതുകൊണ്ട് എനിക്കിപ്പോൾ സ്ലീവ്സിൻ്റെ ക്ലിപ്പ് ഇല്ല കേട്ടോ. സോറി, ഞാനതിന് സോറി പറയുന്നു. നിങ്ങൾ നിങ്ങൾക്ക് ഇതിൽ ഏത് തരം സ്ലീവാണോ വേണ്ടത് അത് നോക്കിയിട്ട് കട്ട് ചെയ്യാം കേട്ടോ. ചെറിയ സ്ലീവിൻ്റെ വീഡിയോവും പിന്നെ ത്രീ ബൈ ഫോർത്ത് സ്ലീവിൻ്റെ വീഡിയോ, umbrella സ്ലീവിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കതിൽ ഏതാണോ വേണ്ടത് അത് നോക്കിയിട്ട് കട്ട് ചെയ്യാം. വീഡിയോയുടെ ലിങ്ക് ഞാൻ ഏറ്റവും ലാസ്റ്റ് ഈ വീഡിയോയുടെ ഏറ്റവും ലാസ്റ്റ് കൊടുക്കാം കേട്ടോ. പിന്നെ ഞാനിവിടെ ബോഡി പാർട്ടിൻ്റെ ഫ്രണ്ടിൽ വെക്കാൻ വേണ്ടിയിട്ട് സാരിയിൽ നിന്നും തന്നെ ഇത് ഇതുപോലുള്ളതൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. സാരിയുടെ മുന്താണിയിൽ നിന്നാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ ഞാൻ ലൈനിങ് സ്കേർട്ട് പാർട്ടിന് വേണ്ടിയിട്ടുള്ള ലൈനിങ് ആണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ലൈനിങ് മുണ്ടാണ്, പഴയ ഒരു മുണ്ടാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നാലായിട്ട് മടക്കി വെച്ചിട്ടുണ്ട്. എൻ്റെ അരവണ്ണം മാർക്ക് ചെയ്യാനായിട്ട് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ള ലൈനിങ് വെച്ചിട്ട് അരവണ്ണം മാർക്ക് ചെയ്തു. അതിനുശേഷം ലൈനിങ്ങിൻ്റെ ലെങ്ത്ത് ഞാനിപ്പോൾ മുപ്പത്തി അഞ്ച് ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ലൈനിങ്ങിൻ്റെ വീതി പതിനെട്ട് ഇഞ്ചാണുള്ളത്. ലൈനിങ്ങിൻ്റെ വീതി മാർക്ക് ചെയ്തതിന് ശേഷം രണ്ട് ഇഞ്ച് സൈഡിൽ ഇതുപോലെ മാർക്ക് ചെയ്തിട്ട് ചെറുതായിട്ട് റൗണ്ടായിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇത്രയുമാണ് കേട്ടോ ഈ ഗൗണിന് വേണ്ടിയിട്ടുള്ള കട്ടിങ്. ഇനി നമുക്കിതിൻ്റെ സ്റ്റിച്ചിങ് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ആദ്യം ഞാനിവിടെ ഈ വർക്കുള്ള തുണിയാണ് രണ്ട് പീസുകൾ കട്ട് ചെയ്തെടുത്തതാണ് എടുത്തിരിക്കുന്നത്. ഇതിനെ രണ്ടിനെയും നല്ല വശങ്ങൾ തമ്മിൽ വെച്ചിട്ട് ഇവിടെ സെൻറ്ററിൽ ഒരു അര ഇഞ്ച് പ്ലെയിനായിട്ട് വരുന്ന രീതിയിലായിട്ട് ഇതുപോലെ വെച്ചിട്ടൊന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുവാണ്. അപ്പോൾ നിങ്ങൾ കാണുമ്പോൾ മനസ്സിലാവുമെന്ന് വിശ്വസിക്കുന്നു. ഇത് ഈ രീതിയിലാണ് ഞാനിപ്പോൾ ജോയിൻ ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഫ്രണ്ട് ബോഡി പാർട്ടിൻ്റെ പീസ് എടുക്കാം. എന്നിട്ട് അതിനെ ഞാനിത് ഇതുപോലെ വെച്ചിട്ട് ഈ സൈഡിൽ എക്സ്ട്രാ വരുന്നതൊന്ന് മടക്കിയിട്ട് തയ്ച്ചെടുക്കുവാണ്.
ഇതേപോലെ തന്നെ മറ്റേ സൈഡും തയ്ച്ചെടുക്കണം. അപ്പോൾ തയ്ച്ചെടുത്തതിന് ശേഷം നമുക്ക് നെക്കൊന്ന് മാർക്ക് ചെയ്യാം. ഞാനിപ്പോൾ ലൈനിങ് ഇതിന് മുകളിലായിട്ട് വെച്ചിട്ട് നെക്ക് വി ഒന്നും കട്ട് ചെയ്തെടുക്കുവാണ് കേട്ടോ. വി ഷേപ്പിൽ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുവാണ്. അപ്പോൾ ഒരു സൈഡിൽ കട്ട് ചെയ്തതിന് ശേഷം ഞാൻ ഇതുപോലെ വെച്ചതിന് ശേഷമാണ് മറ്റേ സൈഡും നെക്ക് കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഞാനിപ്പോൾ പെർഫെക്റ്റ് ആയിട്ട് വി നെക്ക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ താഴത്തെ സൈഡ് എക്സ്ട്രാ വരുന്ന തുണി ഞാൻ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് ലെവൽ ചെയ്ത് കൊടുക്കുവാണ്. ഇനി നമുക്ക് നെക്ക് ഒന്ന് സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ ഞാനിവിടെ ഈ നല്ല തുണിയുടെ നല്ല വശത്തേക്കാണ് ഈ ലൈനിങ് തുണിയുടെ നല്ല വശം വെച്ച് കൊടുക്കുന്നത്. അതിനുശേഷം കാലിഞ്ച് വിട്ടിട്ട് നെക്ക് സ്റ്റിച്ച് ചെയ്യണം. ഇത് ബീഡ്സൊക്കെ ഉള്ളത് കൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. എൻ്റെ ഒരു സൂചി വളഞ്ഞു പോയി, ഒരു സൂചി പൊട്ടിപ്പോയി. അപ്പോൾ നിങ്ങൾ ഇതുപോലുള്ള കല്ലുകളുള്ള ടൈപ്പ് തുണിയാണ് സാരിയാണ് എടുക്കുന്നതെങ്കിൽ വളരെ ശ്രദ്ധിച്ചിട്ട് വേണേ തയ്ച്ചെടുക്കാനായിട്ട്. കുറച്ച് പ്രയാസമാണ് ഇത് തയ്ച്ചെടുക്കാനായിട്ട്. കൈകൊണ്ട് തയ്ച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് സൂചിയൊന്നും പൊട്ടിപ്പോവില്ല. പിന്നെ മിഷൻ ഉപയോഗിച്ചിട്ട് തയ്ക്കുകയാണെങ്കിൽ അവിടെ ആ നമ്മൾ തയ്ക്കുന്ന സ്ഥലത്തുള്ള കല്ലുകളൊക്കെ ഒന്ന് എട എടുത്തതിന് ശേഷം തയ്ച്ചു കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ സൂചിയും പൊട്ടിപ്പോവില്ല കേട്ടോ. അപ്പോൾ ഞാൻ എങ്ങനെയൊക്കെ ഇത് ഇതുപോലെ തയ്ച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തയ്ച്ചതിന് ശേഷം നമുക്ക് അര ഇഞ്ച് വിട്ടിട്ട് ഒരു സ്റ്റിച്ച് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇനി ഞാനിവിടെ ബാക്ക് പീസാണ് കേട്ടോ എടുക്കുന്നത്. ബാക്ക് പീസ് എടുത്തതിന് ശേഷം ലൈനിങ്ങിൻ്റെ നല്ല വശത്തേക്ക് ബാക്ക് പീസിൻ്റെ നല്ല വശം വെച്ചിട്ട് കാലിഞ്ച് വിട്ടിട്ട് തയ്ച്ചെടുക്കുകയാണ്. ഇനി ഞാൻ കാലിഞ്ച് വിട്ടിട്ട് ഈ നല്ല തുണി ഒന്ന് കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. എന്നിട്ട് ചെറിയ ചെറിയ കട്ടിങ് കൊടുക്കണം. കട്ടിങ് കൊടുത്തതിന് ശേഷം നമുക്ക് ലൈനിങ്ങിനെ ഉൾവശത്തേക്ക് മറിച്ചിട്ട് കൊടുക്കാം. ഇനി ബാക്ക് പീസിൻ്റെ നല്ല വശത്തേക്ക് ഫ്രണ്ട് പീസിൻ്റെ നല്ല വശം വെക്കണം. എന്നിട്ട് ലൈനിങ്ങിൻ്റെ സൈഡിലേക്ക് ലൈനിങ്ങും നല്ല തുണിയുടെ സൈഡിലേക്ക് നല്ല തുണിയും വരുന്ന രീതിയിലായിട്ട് വെച്ചിട്ട് അര ഇഞ്ച് വിട്ടിട്ട് ഷോൾഡർ ജോയിൻ ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിവിടെ രണ്ട് ഷോൾഡറും ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ബാക്ക് നെക്കിന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒരു അര ഇഞ്ച് വിട്ടിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ സ്റ്റിച്ചൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. ഇനി നമുക്ക് സ്ലീവ്സ് ജോയിൻ ചെയ്തെടുക്കണം. അപ്പോൾ ഷോൾഡറിൻ്റെ സെൻറ്ററിലേക്ക് സ്ലീവ്സിൻ്റെ സെൻറ്റർ വെച്ചിട്ട് അര ഇഞ്ച് വിട്ടിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക.
മറ്റേ സ്ലീവും ഇതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്യുക. ഇനി നമുക്ക് സ്കേർട്ട് പാർട്ട് ഇതിലേക്ക് ജോയിൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ബോഡി പാർട്ടിൻ്റെ നല്ല വശത്തേക്ക് സ്കേർട്ട് പാർട്ടിൻ്റെ നല്ല വശം ഇതുപോലെ വെച്ച് കൊടുക്കുക. നല്ല തുണിയുടെ നല്ല വശം വെച്ച് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഞാൻ സെൻറ്ററിലൊന്ന് പിൻ ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് ലൈനിങ് ഇതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. ലൈനിങ് വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ള അരവണ്ണം കറക്റ്റ് ആണോ എന്ന് നോക്കണം. എനിക്കിവിടെ കുറച്ച് കുറവാണ്, അതുകൊണ്ട് ഞാൻ ഇതുപോലെ മടക്കിയതിന് ശേഷം ഒരു അര ഇഞ്ച് കട്ട് ചെയ്തിട്ട് കൊടുക്കുവാണ് കേട്ടോ. കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷമാണ് ഇതിൽ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. ലൈനിങ്ങിൻ്റെ താഴത്തെ സൈഡൊക്കെ ഞാൻ ഓൾറെഡി സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. കാലിഞ്ച് പ്ലസ് കാലിഞ്ചാണ് മടക്കിയിട്ട് തയ്ച്ചെടുത്തിട്ടുള്ളത്. എല്ലാം കൂടി ആകുമ്പോൾ വീഡിയോ ഒരുപാട് ലെങ്ത് ആവുന്നത് കൊണ്ടാണ് അത് കാണിക്കാത്തത്. അപ്പോൾ ഇതുപോലെ തന്നെ ബാക്ക് സൈഡും ജോയിൻ ചെയ്യുക. ബാക്ക് സൈഡ് ജോയിൻ ചെയ്തതിന് ശേഷം നമുക്ക് കുർത്തിയുടെ സൈഡ് ജോയിൻ ചെയ്യണം. ഞാനിപ്പോൾ ആറര ഇഞ്ചാണ് കൈയുടെ ലൂസ് മാർക്ക് ചെയ്യുന്നത്. ആറര ഇഞ്ച് കൈയുടെ ലൂസും പിന്നെ ഒരു ഇഞ്ച് തയ്യൽ തുമ്പും വിട്ടതിന് ശേഷമാണ് സൈഡ് ജോയിൻ ചെയ്തെടുക്കുന്നത്. ഇവിടെ കുർത്തിയുടെ സൈഡ് ജോയിൻ ചെയ്തെടുക്കുമ്പോൾ സ്കേർട്ട് പാർട്ടിൻ്റെ ലൈനിങ് തുണിയും നല്ല തുണിയും സെപ്പറേറ്റ് ആയിട്ട് വേണം കേട്ടോ തയ്ച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ ഈ ലൈനിങ് അങ്ങോട്ട് മാറ്റി വെച്ചതിന് ശേഷം നല്ല തുണിയുടെ സൈഡ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുവാണ്. അര ഇഞ്ച് വിട്ടിട്ട് തയ്ച്ചെടുത്ത് സോറി ഒരു ഇഞ്ച് വിട്ടിട്ട് തയ്ച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷം നല്ല തുണി ഉള്ളിലേക്ക് മാറ്റി വെച്ചതിന് ശേഷം ലൈനിങ്ങിൻ്റെ സൈഡ് ഒന്ന് തയ്ച്ചെടുക്കണം. ലൈനിങ്ങിൻ്റെ സൈഡും താഴെ വരെ തയ്ച്ചതിന് ശേഷം ഏറ്റവും ലാസ്റ്റ് നമുക്ക് കുർത്തിയുടെ താഴത്തെ സൈഡ് ലെവലില്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലെവൽ ചെയ്തിട്ട് കാലിഞ്ച് പ്ലസ് കാലിഞ്ച് മടക്കിയിട്ട് തയ്ച്ചെടുക്കണം കേട്ടോ. ഓവർലോക്ക് മെഷീനൊക്കെ ഉള്ളവരാണെങ്കിൽ ഓവർലോക്ക് ചെയ്തെടുക്കുക, കാണാൻ നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള കുർത്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പഴയ സാരി വെച്ചിട്ട് തയ്ച്ചാണെന്ന് കണ്ടാൽ ആരും തന്നെ പറയില്ല. അപ്പോൾ ഇതുപോലുള്ള സാരിയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇതുപോലുള്ള ഗൗണ് തയ്ച്ച് നോക്കുക കേട്ടോ. ഞാനിത് ഡെയിലി യൂസിന് വേണ്ടിയിട്ട് തയ്ച്ചത് കൊണ്ടാണ് ലൈനിങ് നൈറ്റി ക്ലോത്തും മുണ്ടും ഒക്കെ എടുത്തത്. അപ്പോൾ നിങ്ങൾ അത്യാവശ്യം പുറത്തൊക്കെ പോകുമ്പോൾ പാർട്ടിക്കും ഒക്കെ ആണ് ഇത് തയ്ക്കുന്നത് എങ്കിൽ ലൈനിങ് സെയിം സാരി നിങ്ങൾ ഏതാണോ എടുക്കുന്നത്, ഏത് കളറുള്ളതാണോ എടുക്കുന്നത് ആ സെയിം കളറുള്ള ലൈനിങ് തന്നെ എടുക്കുക. നമുക്ക് ലൈനിങ് വെക്കാൻ വേണ്ടിയിട്ട് പ്രിൻ്റുള്ള തുണി വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. അത് വേറെ ഒരു മോഡൽ ഡ്രസ്സാവും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനും വീഡിയോസ് ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. Thank you thank you for watching.